അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പവിത്രമാക്കപ്പെട്ട മുഹറമിലാണ് നാം ഉള്ളത്. ഷെഹറുള്ള, അള്ളാഹുവിൻ്റെ മാസം എന്ന് പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള മാസത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ചിട്ടുള്ളത്. ഈ മാസത്തിൻ്റെ പവിത്രതയെ ആദരിക്കാനും ഉൾക്കൊള്ളാനും വിശ്വാസികളായ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ പവിത്രതയെ ഹനിക്കുന്ന രൂപത്തിൽ അതല്ലെങ്കിൽ അവഗണിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും സമൂഹത്തിലുണ്ടാകും. അവർക്ക് അതിൻ്റെ എല്ലാം അപകടം ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് വിശ്വാസികളുടെ ബാധ്യതയാണ്. പല നിലക്കും ഈ മാസത്തിൻ്റെ പവിത്രതയെ നിസാരമായി കാണുന്നവരാണ് സമൂഹത്തിലുള്ളവർ. ചിലർക്ക് ഇതത്ര പ്രാധാന്യമുള്ള കാര്യമായി തോന്നുന്നില്ല. മറ്റു ചിലർ അറിയാമെങ്കിലും അതിനെ ശ്രദ്ധിക്കാതെ ജീവിക്കുന്നവരാണ്. കുറേ അധികം ആളുകൾ ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ ഈ മാസത്തിൻ്റെ ഭാഗമായി സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യവും ഉണ്ട്. വിശ്വാസികളായ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ നല്ല ഒരു കണിശത വരുത്താൻ ഈ ദിവസങ്ങളിൽ, ഈ മാസത്തിൽ നാം എല്ലാവരും പരമാവധി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കഴിയുന്നത്ര നോമ്പെടുക്കണം, ദിക്റുകളിലും പ്രാർത്ഥനകളിലുമൊക്കെ മുഴുകണം. അതെല്ലാം നമ്മുടെ അറിവിലും ശ്രദ്ധയിലുമുള്ള കാര്യങ്ങളാണ്. ഈ മാസത്തിൽ പ്രത്യേകമായി നമ്മൾ എടുക്കേണ്ട നോമ്പുകളായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് മുഹറം 9-ൻ്റെയും 10-ൻ്റെയും നോമ്പാണ്. ഈ സമയം അടുത്തു വരുമ്പോൾ അങ്ങാടികളിലൊക്കെ പോസ്റ്ററുകൾ പ്രദർശിപ്പിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അഥവാ മുഹറം 10 അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആശൂറാ സംഗമങ്ങൾ ജനങ്ങളെ വിളിച്ചുകൂട്ടി പല കാര്യങ്ങളും പ്രത്യേകമായി ചെയ്യിപ്പിക്കുന്ന ഒരു സാഹചര്യം സമൂഹത്തിൽ അധികമായി കണ്ടുവരുന്നുണ്ട്.
അത്തരമൊരു സംഗമത്തിലേക്ക് ജനങ്ങളെ ആകർഷിപ്പിക്കുന്ന ഒരു വീഡിയോ നമുക്ക് കാണാം.
إلى حضرة حبيبك سيدنا وشفيعنا محمد صلى الله عليه وسلم، وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصالحين، خاصة إلى حضرات ساداتنا البدريين رضوان الله تعالى عن كل واحد أجمعين، وإلى حضرات جميع أجدادنا وجميع أساتذتنا وجميع مشايخنا ومشايخ مشايخنا ومشايخ الطريقة القادرية والدفاعية والعلوية والشاذلية والدسوقية والجشتية والنقشبندية والسهروردية وسائر الطرق الموصلة إليك يا ذا الجلال والإكرام.
ഇവിടെ ഇത് കാണിക്കാനുള്ള കാരണം ഒരു ഉദാഹരണം മാത്രമാണിത്. വലുതും ചെറുതുമായ രൂപത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി നടക്കാനിരിക്കുന്നു. നടന്നത് ഒരുപാട് ഇപ്പോഴും നമുക്ക് ലഭ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തിൻ്റെ പ്രത്യേകതകളായി പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയില്ല. ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾ നേതൃത്വം കൊടുത്ത് കുറേ ആളുകളെ കൊണ്ട് എന്തൊക്കെയോ ചെല്ലിപ്പിക്കുന്ന, ഓതിപ്പിക്കുന്നൊക്കെ അവസ്ഥ. പ്രത്യേകമായ ദിക്റുകൾ, പ്രത്യേകമായ സൂറത്തുകൾ, പ്രത്യേകമായ പ്രാർത്ഥനകൾ, അതൊന്നും മുഹറം 10-ൻ്റെ ഭാഗമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇസ്ലാം പറഞ്ഞ പഠിപ്പിച്ച ഏത് പ്രാർത്ഥനകളും ഏത് ദിക്റുകളും നമുക്ക് ചൊല്ലാം, അതിന് യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷേ അതിനുവേണ്ടി ഇങ്ങനെ കൂടിയിരിക്കണം, ജനങ്ങൾക്കിടയിൽ ആഹ്വാനം ചെയ്ത് വലിയ സംഗമങ്ങൾ സംഘടിപ്പിക്കണം, അതിന് മാതൃകയില്ല. പ്രവാചക ചര്യയിൽ അങ്ങനെ ഒരു കാര്യം ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം നമ്മളെ പഠിപ്പിച്ച കാര്യമാണ് മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കാര്യത്തിൽ അഥവാ ദീനിൻ്റെ പേരിൽ അവിടുന്ന് പ്രവർത്തിക്കാത്ത ഒന്ന് ആര് പ്രവർത്തിച്ചാലും അത് തള്ളണം, ഒഴിവാക്കണം എന്നാണ്. ഇതെല്ലാം ഉത്തമ തലമുറക്ക് ശേഷം ഇസ്ലാമിനെ വികൃതമാക്കാനും ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപത്തെ സമൂഹത്തിൽ നിന്ന് മറച്ചു വെക്കാനും പലരും ഉണ്ടാക്കി പോന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ നാടുകളിലൊക്കെ അടുത്ത കാലങ്ങളിലാണ് ഇത് പ്രകടമായിട്ടുള്ളത്. സൂഫികളിൽ ഇതൊക്കെ വ്യാപകമായി നമുക്ക് കാണാനും സാധിക്കും.
അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കാര്യത്തിൽ പുതിയതായി വല്ലതും ആരെങ്കിലും ഉണ്ടാക്കിയാൽ അതും ഒഴിവാക്കണം, തള്ളിക്കളയണം എന്നാണ്. ഇനി ഇവിടെ പലർക്കും തോന്നുക ഇതൊക്കെ നല്ലതല്ലേ, എന്താണ് കുഴപ്പം, ഖുർആനല്ലേ ഓതപ്പെടുന്നത്, പ്രാർത്ഥിക്കാനല്ലേ ആവശ്യപ്പെടുന്നത്, ദിക്റല്ലേ ചൊല്ലിപ്പിക്കുന്നത്? ന്യായമായൊരു സംശയമാണ്. പക്ഷേ ആ ഒരു മാനദണ്ഡപ്രകാരം ദീനിൽ നമുക്ക് ഓരോന്നും ചെയ്യാമെങ്കിൽ സഹോദരങ്ങളെ, ദീനിൻ്റെ പൂർണ്ണതക്ക് എന്തർത്ഥമാണുള്ളത്? അതിനെ ആദരിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണം. നാം എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം, ഏത് രൂപത്തിൽ ചെയ്യണം, ഇത് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതൊരിക്കലും ലംഘിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇനി ഇവിടെ നമ്മൾ കണ്ട വീഡിയോയിൽ തന്നെ മരണപ്പെട്ട ഓരോ വ്യക്തികളെ വിളിച്ച് അവരുടെ സന്നിധിയിലേക്ക് പലതും പറഞ്ഞു വിടുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. എന്താണ് അതിലെ വിശ്വാസം? ആ മരണപ്പെട്ടവർ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമെന്നാണ്. അങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അത് തൗഹീദിന് എതിരാണ്. അവ ശിർക്കും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞാടുന്ന സംഗമങ്ങളാണ് ഇത്തരം സ്ഥലങ്ങൾ. അവിടെ അതിനുവേണ്ടി പരസ്യപ്പെടുത്തുന്ന കാര്യങ്ങളുടെ വലിപ്പവും അതിൻ്റെ വർണ്ണവും കണ്ട് ഒരിക്കലും നമ്മുടെ വിശ്വാസത്തെ കേടുവരുത്താൻ, നമ്മുടെ കർമ്മങ്ങളെ പൊളിച്ചു കളയാൻ നാം ആരും തുനിയരുത്. അതെല്ലാം പുത്തനാചാരങ്ങളാണ് എന്ന് മനസ്സിലാക്കി പരലോക വിജയത്തിനാവശ്യമായ നന്മകളിലൂടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ മാസത്തിൻ്റെ പവിത്രത ഉൾക്കൊള്ളുക. അത് ഇസ്ലാമിൻ്റെ ചിഹ്നമാണ്. ആ നിലക്ക് അതിനെ ആദരിക്കുക, ബഹുമാനിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.